പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു അപകട മരണമുണ്ട്. ചെറുപ്പക്കാരനാണ്, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് സൈൻ. തലശ്ശേരിയിലായിരുന്നു സംഭവം. ദേശീയപാതയിൽ പുന്നോൽ മാക്കൂട്ടത്ത് ബൈക്കിന് പിറകിൽ മറ്റൊരു ബൈക്കിടിച്ച് യുവാവ് മരണപ്പെട്ടു. വടകര കണ്ണൂക്കര കേളു ബസാറിൽ താമസിക്കുന്ന മുഹമ്മദ് സൈൻ ഇരുപത്തിരണ്ട് വയസ്സാണ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബുധനാഴ്ച വൈകിട്ട് നാല് പത്തിനാണ് അപകടം നടന്നത്. സൈൻ ഓടിച്ച ബൈക്ക് മറ്റൊരു ബൈക്കിന് പിന്നാലെ ഇടിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മെ നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ആമീൻ. അപകടത്തിൽ ഇരു ബൈക്കിലുമുള്ള രണ്ടു പേർക്കും പരിക്കേറ്റു. പരിക്കേറ്റവർക്ക് അള്ളാഹു താല പൂർണ്ണ ശിഫ നൽകട്ടെ. ആമീൻ. സൈൻ്റെ കൂടെ യാത്ര ചെയ്ത അർഷാദിനെ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൊബൈൽ ടെക്നീഷ്യനാണ് സൈൻ. ന്യൂ മാഹി ചെറുകല്ലായി റാബിയാസിൽ പി ഷമീറിൻ്റെയും മുക്കാളി പൂച്ചപ്പറമ്പ് ഷാഹിദയുടെയും മകനാണ്. മൃതദേഹം ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിലാണ്. അള്ളാഹുവേ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ആ മാതാപിതാക്കൾ ഇന്ന് ഖബറിന്റെ കാവൽക്കാരായി മാറുകയാണ് റബ്ബേ. ഇതുപോലെ എത്രയോ മാതാപിതാക്കൾ ഖബറിന്റെ കാവൽക്കാരായി മാറുകയാണ് റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം ഒരിക്കലും സഹിക്കാനും പൊറുക്കാനും പറ്റാത്തതാണ് റബ്ബേ. ഈ ജീവിതകാലം മുഴുവൻ അവർക്ക് സഹിക്കാൻ പറ്റാത്തതൊന്നാണ് റബ്ബേ. അവർക്ക് മറവിയും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഇവരുടെയും ഞങ്ങളുടെയും ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. അർശിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെടുങ്ങനുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗിയായി കിടക്കുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. അർശിന്റെ തണൽ നീ നൽകണേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ അറ്റാക്കായി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും ഹിമ്മത്തും റഹ്മത്തും ഒക്കെ കൊടുക്കണേ റബ്ബേ.
എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഈ മരണപ്പെട്ട അപകടത്തിൽ മരണപ്പെട്ട ഈ യുവാവിന് വേണ്ടി എല്ലാവരും യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. പരസ്പരം ദുആ ചെയ്യുക. മരിച്ച മയ്യത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.